ഈ കാണുന്നതാണ് ബാങ്കോക്കിലെ പ്രശസ്തമായ ചാവോ ഫ്രയ റിവർ. നമ്മൾ നെക്സ്റ്റ് ഐറ്റിനറി എന്ന് പറയുന്നത് iconsiam മാളാണ്. അതുകൊണ്ട് ആ കാണുന്നതാണ് iconsiam mall. നമ്മൾ അവിടെ പോകാൻ വേണ്ടി ബോട്ട് സർവീസിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് കിട്ടിയില്ല. അങ്ങനെ നമ്മളൊരു ഗ്രാബ് ടാക്സി വിളിച്ച് iconsiam മാളിലെത്തി. ഈ മാളിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളും ഒരു ഇൻഡോർ ഫ്ലോട്ടിംഗ് മാർക്കറ്റായി മാറ്റിയിരിക്കുകയാണ്. ഫുള്ള് ഫുഡ്, എത്ര ഷോപ്പാണ്, ഹൺഡ്രഡിൽ പരം ഷോപ്സ് ഉണ്ട് ഇവിടെ. ഞാൻ ആദ്യം തന്നെ കഴിച്ചത് ഈ ക്രിസ്പി പോർക്ക് ബെല്ലിയും റൈസുമാണ്. ആ സോസ് ഭയങ്കര സ്പൈസി ആയിരുന്നു. പിന്നെ ഓർഡർ ചെയ്തത് ഈ ഒരു മോമോസ് കണക്കത്തെ ഈ ഒരു സംഭവമാണ്. പിന്നെ ഈ കുറേ എന്താ പറയുക ഈ ബോൾസ് കണക്കത്തെ ഈ സാധനം അധികം സ്വീറ്റൊന്നുമല്ല, എന്നാലും അടിപൊളിയാണ്. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞ് പോവും. ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു മാളിൻ്റെ ഒരു ഫീലേ ഇല്ല. ഒരു എന്താ പറയുക, സ്ട്രീറ്റ് ഫുഡ് ഷോപ്പിൽ ആ ഒരു മാർക്കറ്റിൽ നിൽക്കുന്ന ഒരു ഫീലാണ്. മൊത്തം പല പല പലതരം തായ്ലൻഡിലെ ഫുൾ ഷോപ്സിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെയുണ്ട്, ഈ മാളിലുണ്ട് എന്ന് പറയാം. പിന്നെ ഇത് കണ്ടു തീർക്കാൻ തന്നെ ഒരു ദിവസം വേണ്ടി വരും. അങ്ങനെ നമുക്ക് പറ്റാവുന്ന തരത്തിൽ മൊത്തം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പിന്നെ വയറ് ഫുള്ളായതുകൊണ്ട് അധികമൊന്നും കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഞെട്ടിച്ച സംഭവം ഈ മുതലയാണ്. ഒരു ഫുൾ മുതലേനെ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ ഷോക്കായിട്ട്. ലച്ചു സർപ്രൈസ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഈ മൾട്ടി കളറിലുള്ള ഈ ഒരു മാംഗോ സ്റ്റിക്കി റൈസാണ്. ഇത് പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ തായ്ലൻഡിലെ എല്ലാ മാംഗോ സ്റ്റിക്കി റൈസിലും സെയിം മാംഗോ ആണ്. അതിൻ്റെ ടേസ്റ്റ് എല്ലാം സെയിം ആണ്. ഈ റൈ റൈസിലും പിന്നെ ആ ഒരു മിൽക്കിലും കോക്കനട്ട് മിൽക്കിലും കൺസിസ്റ്റൻസിയിൽ മാത്രമേ ഡിഫറൻസുള്ളൂ. ബാക്കി ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ എല്ലാം ഏകദേശം സെയിം ആണ്. ഈ ടോപ്പിങ്സും പിന്നെ അതിൻ്റെ കൺസിസ്റ്റൻസിയും മാത്രമാണ് ഇത്. മാംഗോ എല്ലാ സ്ഥലത്തും സെയിം മാംഗോ ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഫുക്കറ്റിലേക്കാണ്. Early morning flight.